ഹലോ, എല്ലാവർക്കും നമസ്കാരം. Sheejas world ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ ഒരു പാവയ്ക്ക വറുക്കലാണേ. പാവയ്ക്ക വറുക്കും, മെഴുക്ക് പുരട്ടുന്ന നമ്മൾ വറുക്കുകയും ചെയ്യല്ലോ. അപ്പം ഞാനിന്ന് എൻ്റെതായ രീതിയിൽ വറുക്കുന്നതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത് അത്യാവശ്യം ഇച്ചിരി വലിപ്പമുള്ള പാവയ്ക്ക തന്നെയാണേ. അപ്പം ഞാൻ എൻ്റെ മൂടും തലയെല്ലാം കണ്ടിച്ച് ഇവിടെ വെച്ചിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മൂന്ന് പച്ചമുളക്, നമുക്ക് എരി ആവശ്യാനുസരണം നമുക്ക് ചേർക്കാം. ഇവിടെ നമുക്കിത് മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. അപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് എരിവ് ചേർക്കാം കേട്ടോ. പാവയ്ക്കായതുകൊണ്ട് എരിവ് ഒക്കെ ഇച്ചിരി കൂടുതലെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അപ്പം ഞാനിത് അരിഞ്ഞിട്ട് വരട്ടെ. അപ്പം ഞാനിത് അരിയാൻ പോവാണേ. ഇതിൻ്റെ അകത്തെ ഇതെല്ലാം കളയണേ. കളയാത്തവരും ഉണ്ട് കേട്ടോ. ഇത് പൊട്ടാണെങ്കിൽ അങ്ങനെ അധികം ആരും കളയാറില്ല. ഇതിപ്പോൾ ഇച്ചിരി മൂത്തതായതുകൊണ്ട് കളയാം. കനം ഒരു മീഡിയത്തിലരിയണേ, ഒത്തിരി കനമല്ല, എന്നാൽ ഒത്തിരി കനം കുറയ്ക്കുകയും വേണ്ട. നമ്മുടെ വയനാട്ടിൽ ഇപ്പോഴും ആൾക്കാരെ കിട്ടിക്കൊണ്ടിരിക്കുന്നല്ലേ, എന്തോ ഒരു കഷ്ടമാണ് ദൈവമേ. ചിന്തിക്കാൻ പോലും വയ്യാത്തൊരു അവസ്ഥയാണ് ഇത് ദൈവമേ. ഇത്രയും ദുരിതം വിതയ്ക്കാൻ ആ നാട്ടിലുള്ളവരെന്താ ആണ് ചെയ്തതെന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല. എന്തിനാ നല്ല മനുഷ്യരെ ദൈവം വേഗം കൊണ്ടുപോകുമെന്ന് പറയുന്ന പോലെ അവിടെ ഉള്ളവരെല്ലാം നല്ല മനുഷ്യരായിരുന്നു, മനുഷ്യത്വമുള്ള മനുഷ്യരൊക്കെ ആയിരുന്നെന്ന് പറയുന്ന. ഞാൻ വയനാട്ടിലൊന്നും പോയിട്ടില്ല, എനിക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. ടി വിന്നൊക്കെ കേട്ടുള്ള അറിവാണ് കേട്ടോ. അപ്പം എന്ത് തന്നെ ആയാലും നമ്മുടെ കേരളത്തിലൊരു തീരാ നഷ്ടമായി പോയി. അപ്പം ഇങ്ങനെയല്ല, ഇങ്ങനെ അരിയണേ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഇതൊക്കെ ഈ കുന്നും മലയും പാറയൊക്കെ കാണുമ്പോൾ പേടിയാണ് തോന്നുന്നതല്ലേ? നമുക്ക് പേടിയല്ലേ? അവിടുത്തെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പം നമുക്ക് പേടി തോന്നും. എന്ന് വെച്ചാൽ ഇത്ര ക്രൂരമായിട്ടാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. എത്ര ക്രൂരമാ, എത്ര ക്രൂരമെന്ന് പറഞ്ഞാൽ പ്രകൃതി ആണ്, അല്ലാതെ ആരും മനുഷ്യർ ചെയ്തല്ല. എന്നാലും ഞാനങ്ങ് പറഞ്ഞതാണേ.
എന്നിട്ട് അതിൽ പിടിച്ച് ഓരോ ഓരോ പന്നന്മാർ പറയാതിരിക്കുന്നത് എങ്ങനെ? ഓരോരുത്തന്മാർ വന്ന് പറയുന്ന കമൻറ്റുകളും ഇതൊക്കെ മനുഷ്യൻ മനസാക്ഷി മരവിച്ചവരാണ് ഇതൊക്കെ പറയുന്നതേ. കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ വരുമ്പോൾ അതിനെക്കുറിച്ച് കമൻ്റ് ഇട്ട് അതിനൊക്കെ കൊടുത്തല്ലോ, എല്ലാവർക്കും കണക്കിനെല്ലാവരും കൊടുത്തിട്ടുണ്ട്. നല്ല ആൺപിള്ളേർ കയറി ഇവനൊക്കെ നല്ലത് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ അവർ വിശപ്പ് കൊണ്ട് ദൈവമേ തള്ളമാർ നഷ്ടപ്പെട്ട മക്കൾക്ക് പാല് കൊടുക്കാൻ വന്ന അവരെ വരെ ഇവന്മാരൊക്കെ വെറുതെ ഈ ഒരു കാല ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ കമൻറ്റ് പറയാൻ നിന്നാ ഇവനൊക്കെ പെണ്ണെന്ന് പറയുന്ന സാധനം സ്ത്രീകളെ വെച്ചേക്കുവോ? അപ്പം ഇവനെയൊക്കെ ആദ്യം ഇല്ല ഇല്ല ഇല്ലായ്മപ്പെടുത്തണം, അതാ ചെയ്യേണ്ടത്. കുഞ്ഞുങ്ങളെ വില അറിയത്തില്ല, അമ്മമാരുടെ വില അറിയത്തില്ല, സ്ത്രീകളുടെ വില അറിയാത്ത, ഭാര്യയുടെ വില അറിയാത്തവന്മാരൊക്കെ ഇവനെയൊക്കെ ആദ്യം എന്തോ ചെയ്യണം. അപ്പം വേണ്ട, ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുകയാണേ ഞാൻ. ഇച്ചിരി മഞ്ഞപ്പൊടി തന്നെ ലേശം. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിരുമ്മി പിടിപ്പിക്കാവേ. ഇത് നമുക്ക് മെഴുക്ക് പുരട്ടുന്നേക്കാളും ഇച്ചിരി കൂടെ എളുപ്പമാണ് കേട്ടോ. മെഴുക്ക് പുരട്ടാൻ നമ്മൾ ഒത്തിരി നേരം ഇട്ടേക്കണ്ടായോ. ഇത് നമുക്ക് എളുപ്പത്തിൽ വറുത്ത് കോരി എടുക്കാം, സിമ്പിളായിട്ട് പെട്ടെന്ന് വറുത്ത് കോരി. ഇതിനകത്ത് ഇനി തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാൽ നല്ലതാണ്, പക്ഷേ ഇവിടെ ഇവർക്കത് വേണ്ടാത്തതുകൊണ്ട് ഞാനതൊന്നും ഇടുന്നില്ലേ. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ആ തന്നെയല്ല എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കുകയും ചെയ്യും കേട്ടോ. നമുക്ക് വറുത്ത് കാറ്റ് കയറാത്ത പാത്രത്തിൽ ഇട്ട് വെച്ചിരുന്നാൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്കത് ഇരിക്കും. നന്നായിട്ട് കാറ്റ് കയറാത്ത പാത്രത്തിൽ ഇട്ട് അടച്ചു വെക്കണം. അപ്പം നമ്മൾ ഈ ഉപ്പേരിയൊക്കെ ഇല്ലേ, ചിപ്സൊക്കെ, അതൊക്കെ നമ്മൾ കടിക്കുന്ന പോലെ നല്ല കരികര കടിച്ച് തിന്നാൻ പറ്റും. അപ്പം ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം നമുക്ക് തീ കത്തിക്കാവേ. പാവയ്ക്ക വറുക്കാൻ ചട്ടി വെക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ അതിനകത്തെ വെള്ളം മൊത്തം ഇങ്ങ് പോകുന്നു കണ്ടോ. നമ്മൾ ഉപ്പ് കൂടെ പുരട്ടി വെക്കുമ്പോഴത്തേന് ആ വെള്ളം മൊത്തം ഇങ്ങ് പോരും. ഇത് കണ്ടോ. അപ്പം ഈ വെള്ളം കൂടെ ചേർത്ത് നമ്മൾ വറുക്കുവാണെങ്കിൽ നമുക്ക് മൂത്ത് കിട്ടാൻ ഒത്തിരി കൂടെ താമസം എടുക്കുകയും. അപ്പം ഈ വെള്ളം ഇങ്ങ് പോരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മൂത്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചത്.
അയ്യോ, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ടി വിയിൽ ഓരോ ന്യൂസുകൾ കേട്ടിട്ട് അങ്ങ് കഷ്ടം, എന്ത് ചെയ്യാനാണ് ദൈവമേ. ഇന്നും കിട്ടി നാല് ബോഡി കിട്ടി. പക്ഷേ അത് ആ ച ചെളിക്കകത്തുനിന്ന് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണെന്നൊക്കെ പറയുന്നത് കേട്ടോ. തിരിച്ചറിയാനൊന്നും പറ്റാത്ത അവസ്ഥ. മൂന്ന് ഒരു ബോഡി ആണെങ്കിൽ ചിന്നിച്ചിതറിയ നിലയിലൊക്കെ ആയിരുന്നു. ഇതൊക്കെ കേൾക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇവിടെ അപ്പച്ചനും അമ്മച്ചിയും ന്യൂസ് വെച്ചേക്കണം. ഞാനതൊന്നും പോയി അധികം കാണാനൊന്നും പോകത്തില്ല കേട്ടോ. എനിക്കതൊന്നും കാണാൻ വയ്യ. അതുകൊണ്ട് ഇങ്ങനെ പിന്നെ വെച്ചേക്കുമ്പോൾ നമുക്ക് കേൾക്കാതിരിക്കാൻ പറ്റൂലല്ലോ. എന്തായാലും ദൈവമേ, ഈശോപ്പ, നമ്മളെ നാടിൻ്റെ അവസ്ഥ എന്ത് പറയാനാണ്. ചങ്ക് പൊട്ടുപോയതൊക്കെ കേട്ടിട്ട് ഹൃദയം ഞൊറുങ്ങിപ്പോണ വേദന ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും. അപ്പം എണ്ണ ചൂടായി വരട്ടെ. അപ്പം എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പാവയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വാരി വെള്ളം വരാതെ വാരണേ. കണ്ടോ, തീ ഹൈ തന്നെ കിടന്നോട്ടെ കേട്ടോ. ഒരുമാതിരി മൂത്ത് കഴിഞ്ഞിട്ട് ഈ വെള്ളമെല്ലാം അങ്ങ് ഇതായി കഴിഞ്ഞിട്ട് നമുക്ക് തീ കുറച്ചാൽ മതി. അല്ലെങ്കിൽ ഇട്ടുടനെ തീ കുറച്ച് വെച്ചാൽ ഇതിൽ പെട്ടെന്ന് നമുക്ക് ആ വെള്ളം പറ്റി കിട്ടത്തില്ലേ. അപ്പം അതങ്ങനെ നോക്കുക. ഇത്രയും വെള്ളം നമുക്കതിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെ പാവയ്ക്ക എടുത്താന്ന് പറഞ്ഞാൽ ഒരു ഗുണമുണ്ട്. നമുക്കത് ഫ്രിഡ്ജിലൊന്നും വെച്ച് സൂക്ഷിക്കണ്ട. പിന്നെ രണ്ട് മൂന്നാല് ദിവസം ഇച്ചിരി ഏറെ വറുക്കുവാണെങ്കിൽ നമുക്ക് മൂന്നാല് ദിവസത്തേക്ക് ഇരിക്കും. ഇതിപ്പോൾ ഒരു വലിയ പാവയ്ക്ക ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇവിടെ രണ്ട് ദിവസത്തേക്ക് കാണും. പാവയ്ക്കൊന്നും നമ്മളധികം കൂട്ടത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് എടുക്കുമ്പോൾ ഇച്ചിരി ഏറെ അങ്ങ് വറുത്തേച്ചാൽ മതി. വെള്ളം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ. അപ്പം പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, മഞ്ഞപ്പൊടി ഇടുമ്പോൾ നിങ്ങൾ ഇച്ചിരി ഏറെ കൂട്ടിയിട്ടോളൂ. എന്നുവെച്ചാലേ പിന്നെ ഈ പിഴിഞ്ഞെടുക്കുമ്പോഴത്തേന് മഞ്ഞപ്പൊടി കുറച്ചൊക്കെ അങ്ങ് പോകും. അതുകൊണ്ടാണേ. കണ്ടില്ലേ, പിഴിയുമ്പോൾ മഞ്ഞപ്പൊടി കുറച്ചിങ്ങോട്ട് പോരും. അപ്പോൾ പാവയ്ക്കൊക്കെ അധികം കളറ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മഞ്ഞപ്പൊടി ഇച്ചിരി ഏറെ കൂട്ടിയാണ് ഇട്ടേക്കുന്നത്. അത് ഉപ്പും വേണമെങ്കിൽ ഇച്ചിരി കൂട്ടിയിട്ടോളൂ, അല്ലെങ്കിൽ ചിലപ്പം പിഴിയുമ്പോഴത്തേന് ആ ഉപ്പും കൂടിയാണ് ഇങ്ങോട്ട് പോരുന്നത്. അപ്പം ഈ രണ്ടും ഇച്ചിരി കൂട്ടിയിട്ടാലേ നമുക്ക് ആ സാധനത്തിന് വേണ്ടുന്നതനുസരിച്ച് അതിൽ പിടിക്കത്തുള്ളൂ. അപ്പോൾ കുറേ വെള്ളമായിട്ട് ഇങ്ങോട്ട് പോരൂലേ മഞ്ഞപ്പൊടിയും ഉപ്പും, അതുകൊണ്ടാണ് പറഞ്ഞേ.
അപ്പം നമ്മുടെ പാവയ്ക്കയിലെ വെള്ളമൊക്കെ പറ്റി തുടങ്ങി കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് പറ്റും കേട്ടോ, ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. നിങ്ങളോർക്കും പെട്ടെന്ന് പറ്റത്തില്ലെന്ന്, പക്ഷെ അപ്പം പെട്ടെന്ന് തന്നെ അങ്ങ് വെള്ളമൊക്കെ പറ്റി തുടങ്ങും. ആ ഇടുമ്പോൾ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട്, അതപ്പം നമ്മൾ ഉപ്പേരിയൊക്കെ ഇട്ടാലും അങ്ങനെ തന്നെയല്ലേ. അപ്പം പെട്ടെന്ന് തന്നെ അങ്ങ് പറ്റിക്കോളും. ഇപ്പം വെള്ളമൊക്കെ പറ്റി തുടങ്ങി. ഇനിയിപ്പോൾ പെട്ടെന്ന് അങ്ങ് മൂത്തോളും. വെള്ളം പറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് മൂത്തോളും. ഇപ്പം നമ്മുടെ പാവയ്ക്ക മൂക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പം നമ്മുടെ പാവയ്ക്ക ഇവിടെ കാൽ പാകമായിട്ടുണ്ടേ. ഇനി നമുക്ക് ഒരു കാൽ പാകമായി കഴിഞ്ഞാൽ നമുക്ക് തീ കുറച്ച് വെച്ച് മൂപ്പിക്കാവേ, അല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. ഈ ഈ ഇത്രയൊക്കെ ആകുമ്പോൾ നമുക്ക് തീ കുറച്ച് വെക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിയാൻ സാധ്യതയുണ്ടേ. അപ്പം നമുക്കേ ഈ അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക്, അയ്യോ അത് അണഞ്ഞു പോയോ, അത് അണഞ്ഞു പോയി കേട്ടോ. അപ്പം ഈ അടുപ്പ് കത്തിച്ച് തീ കുറച്ച് വെച്ചിട്ട്, ആ ഇത് തീ കുറയ്ക്കുമ്പോൾ അണയുമോ അതെന്തുവാന്നറിയത്തില്ല. അപ്പം ഈ പാത്രം നമുക്കൊന്ന് ചൂടാക്കി എടുക്കാവേ. ഇത് നമുക്ക് പാവയ്ക്ക ഇടാനാണേ. ചെറുതായിട്ട് നമുക്ക് കൈ പിടിക്കണം വരെ ഒന്ന് ചൂടാവട്ടെ. ഞാൻ അങ്ങനെ ഇങ്ങനെ ആക്കുന്ന വെച്ചാൽ അങ്ങനെ വെക്കുമ്പോൾ ഒരുപാട് നേരം ഒത്തിരി പെട്ടെന്ന് അങ്ങ് ചൂടായി പോകും, അപ്പം നമ്മുടെ കൈ കൊള്ളും, അതുകൊണ്ടാണേ. ആ ഇപ്പം അത്യാവശ്യം ചൂടായി വന്നേ. ഇപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ പാവയ്ക്ക ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ടേ. കണ്ടോ, പാവയ്ക്ക ഇവിടെ റെഡിയായി. അപ്പം ഞാനിതൊന്ന് കോരിക്കോട്ടെ. അപ്പം ബാക്കി പാവയ്ക്കയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മറ്റേ പാവയ്ക്കയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തേ, ബാക്കി ഇരുന്നതേ അതിപ്പം ഇച്ചിരി ഏറെ ഉണ്ട്. ഇത് പിന്നെ എണ്ണ നന്നായിട്ട് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കോരാൻ പറ്റും കേട്ടോ. ഇതെന്നാ ഞാനെല്ലാം എണ്ണ പിശുക്കിയാണ് ഒഴിക്കണത്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് മുങ്ങിക്കിടക്കാം, അങ്ങനെ വറുത്ത് കോരാം. ഈ പാവയ്ക്ക വറുക്കുന്ന എണ്ണ നമുക്ക് വേറൊന്നിനും വറുക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞാൻ കൂടുതൽ എണ്ണ ഒഴിക്കത്തില്ലേ. പാവയ്ക്ക വറുക്കുന്ന എണ്ണ നമുക്ക് പപ്പടം കാച്ചാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കൂട്ടാനോ ഒന്നും ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനെപ്പോൾ പാവയ്ക്ക വറുക്കാൻ ഇങ്ങനെ എണ്ണ കുറേശ്ശെ കുറച്ചേ ഒഴിക്കത്തുള്ളൂ. അത് മൂത്ത് കിട്ടും കേട്ടോ. ഈ എണ്ണയിൽ തന്നെ നമ്മൾ മൂപ്പിച്ചെടുക്കും. ഞാൻ ഞാൻ അധികം എണ്ണ ഒഴിക്കത്തില്ല ഇതിന്, അതുകൊണ്ടാണ്. അതിപ്പം ഇനി വെള്ളമെല്ലാം ഒന്ന് പറ്റി വരട്ടെ. ഇതുണ്ടോ, ഇത്രയും വെള്ളം ആ പാവയ്ക്കയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. ഇതെല്ലാം കൂടെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സാധനം മൂത്ത് കിട്ടത്തില്ല. കണ്ടോ? അപ്പം പാവയ്ക്കതേ കണ്ടോ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ബാക്കി കൂടെ വറുത്തെടുക്കട്ടെ. അപ്പം നമ്മുടെ രണ്ടാമത്തെ സെക്ഷനും ഇവിടെ മൂത്ത് വരുന്നുണ്ടേ. അപ്പം നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ പാവയ്ക്കയും നമ്മുടെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ കോരട്ടെ. എന്നിട്ട് തന്നെ ഇതിൽ എണ്ണ ബാക്കിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രണ്ടാമത്തെ സെക്ഷനും പാവയ്ക്കയും ഞാനിവിടെ മൂപ്പിച്ചെടുത്തേ. എന്താ ഇത് ഒരു കാര്യമുണ്ട്, ഇത് ഒത്തിരി ചൂടോടെ അടയ്ക്കരുത്, ഇച്ചിരി ഒന്ന് തണുത്തിട്ടേ അടയ്ക്കാല്ലേ, അല്ലെങ്കിൽ ആവി വെള്ളം ഇറങ്ങി പാവയ്ക്ക തണുക്കാൻ സാധ്യതയുണ്ട്. ഇതിന് ഇത്രയും ഞാൻ എണ്ണ കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ, ഒരിച്ചിരി എണ്ണ ഒഴിച്ചിട്ടുള്ളായിരുന്നു. ആ എണ്ണ അതുപോലെ തന്നെയുണ്ട്. ഇതിലധികം എണ്ണയൊന്നും പിടിക്കത്തില്ല കേട്ടോ. മെഴുക്ക് പുരട്ടുന്ന പോലെയല്ല, മെഴുക്ക് പുരട്ടുമ്പോൾ അങ്ങ് കുഴഞ്ഞ് കുഴഞ്ഞ് അവിടെ കിടക്കത്തേ ഉള്ളൂ. ഇതാകുമ്പോഴത്തേന് നമുക്ക് അധികം എണ്ണയൊന്നും വേണ്ട. നിങ്ങൾ കണ്ടല്ലോ ഞാൻ ഒഴിച്ച എണ്ണ എത്ര ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അത് മൂത്ത് വന്നപ്പോഴും അധികം എണ്ണ ഒന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അടച്ച് വെക്കാമേ. ഒന്ന് കാറ്റ് ആവി വെളിയിലോട്ട് ശകലം ഇരുന്നോട്ടെ, അല്ലെങ്കിൽ അങ്ങ് തണുത്ത് പോകും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിത് അടച്ച് വെക്കുവേ. അപ്പം ഇന്നത്തെ എൻ്റെ ഇങ്ങനെ ഈ ഒരു കുഞ്ഞു വീഡിയോ ആണേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. വീണ്ടും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരുന്നേരേക്കും, സോറി കുഞ്ഞു വീഡിയോ എന്ന് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നേരേക്കും എല്ലാവർക്കും ടാറ്റാ.